നമസ്കാരം. ചൈനയിൽ അതിശക്തമായ ഭൂകമ്പം. റിക്ടർ സ്കെയിൽ 7.2 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ചൈനയിലെ തെക്കൻ ഷിൻജിയാങ്ങിലാണ് ഭൂകമ്പമുണ്ടായത്. അതേസമയം ഭൂകമ്പത്തിന്റെ പ്രകമ്പനം ഡൽഹിയിലും NCR മേഖലയിലും ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും അനുഭവപ്പെട്ടു. തിങ്കളാഴ്ച രാത്രിയോടെയാണ് ഭൂകമ്പമുണ്ടായത്. 80 കിലോമീറ്ററോളം ഇതിന്റെ തീവ്രത അനുഭവപ്പെട്ടെന്ന് വിദഗ്ധർ പറയുന്നു. നാഷണൽ സെന്റർ ഫോർ സെസ്മോളജിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അതേസമയം കസാക്കിസ്ഥാനിലും ഭൂകമ്പം ഉണ്ടായി. ഇതിന്റെ പ്രകമ്പനം തന്നെയാണിത്. 6.7 തീവ്രതയാണ് രേഖപ്പെടുത്തിയതെന്ന് ഖസാക്കിസ്ഥാൻ എമർജൻസീസ് മന്ത്രാലയം അറിയിച്ചു. അതേസമയം കനത്ത മഞ്ഞിനിടെയും ഖസാക്കിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ അൽമാറ്റിയിലെ ജനങ്ങൾ ഭയന്ന് വീടുകളിൽ നിന്ന് പുറത്തേക്കോടി. ഇവർ കൂട്ടത്തോടെ തെരുവിൽ തന്നെ നിൽക്കുകയാണ്. പൈജാമയും മറ്റും ധരിച്ച് ഇവർ തെരുവിൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർചലനങ്ങളും പ്രകമ്പനങ്ങളും ഉസ്ബെക്കിസ്ഥാനിലും ഉണ്ടായിട്ടുണ്ട്. ആദ്യ ഭൂകമ്പം കഴിഞ്ഞ് 30 മിനിറ്റുകൾക്ക് ശേഷമാണിത്. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും ഈ മാസം ഇത് രണ്ടാം തവണയാണ് ഭൂകമ്പമുണ്ടാകുന്നത്. ജനുവരി 11-നായിരുന്നു ഇതിനു മുമ്പ് ഭൂകമ്പമുണ്ടായത്. അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുകുഷിൽ ഉണ്ടായ ഭൂകമ്പത്തിന്റെ പ്രകമ്പനമായിരുന്നു ഇത്. രാജസ്ഥാനിലും ജമ്മു കാശ്മീരിലും പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു.